ഒരാളെ കുറിച്ചിട്ട് എന്ത് തമ്മാടിത്തരം വിളിച്ചു പറയാന്നുള്ള എൻ്റെ അഹംഭാവല്ലേ, അതാണ് ഞാൻ ആദ്യം ഒതുക്കിയത്. എൻ്റെ ക്രീമും എൻ്റെ ജീൻസും എല്ലാ പണി ശരിയായില്ലേ? എടി, ഇവളെ കുറിച്ചിട്ട് സ്വന്തം ചോര മരിച്ചതിനെ കുറിച്ചിട്ട് ഇവളോട് ചോദ്യം ചെയ്തതിന് ആ ഒരു കുടുംബത്തിന്, ഇവളുടെ ഭർത്താവിന്റെ കുടുംബത്തിനെ ഇവളെ അങ്ങേ അറ്റം വെള്ളം കുടിപ്പിച്ചിരിക്കുന്നു. പച്ചക്ക് കെട്ടിക്കാൻ പ്രായമുള്ള പെൺകുട്ടികളെ വരെ അത്രയ്ക്ക് അസഭ്യം ഇവള് പറഞ്ഞിട്ട് അങ്ങോട്ട് ചവിട്ടി വരുത്തിക്കണു. അത് പേടിച്ചിട്ട് ആ ആളുകൾ മൊത്തം മിണ്ടാതെ നിൽക്കുക. അവരൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അറിയോ? എൻ്റെ കയ്യിൽ തെളിവുണ്ട് നിന്നെക്കുറിച്ച് A തൊട്ട് Z വരെ. മാത്രമല്ല, നിന്റെ ഹസ്ബൻഡ് തൂങ്ങി നിന്നിട്ട് അവിടുന്ന് ഇറക്കിയ ആംബുലൻസ് ഡ്രൈവർ അടക്കം പറഞ്ഞു, ആ എന്ത് നീ കാരണാണ് ആ ചെങ്ങായി മരിച്ചതെന്നുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ അടുത്ത് അവനൊരു കമന്റ് ഇട്ടു, ഈ മറ്റേ നിന്നെക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതൊക്കെ 100% ശരിയാ എന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം ആ മരിച്ച സമയത്ത് അവൻ ആ കെട്ടയക്കുമ്പോൾ ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്, അവിടുന്ന് ആ ജനങ്ങൾ പറയുന്നത് വരെ ഞാൻ കേട്ടതാണെന്ന്. അതിന് നീ എന്താ ചെയ്ത്? പുളിച്ച തെറിയ ചെക്കനോട് പറഞ്ഞില്ലേ, അല്ലേ? ഇതാരനെ പറഞ്ഞെന്ന് എനിക്ക് നല്ല ഓർമ്മല്ലേ? എനിക്കറിയാം, നിനക്കും അറിയാം, എനിക്കും അറിയാന്നുള്ളത്. അവനും ഞാൻ കണ്ട് സംസാരിച്ചിരുന്നു. ഇനി ഇതിന്റെ വേറെ സത്യാവസ്ഥ കേൾക്കണോ? നിങ്ങളൊക്കെ പറഞ്ഞില്ലേ കബീർക്ക മരിച്ചത് ഇവളെ കാരണം കൊണ്ടല്ലാന്ന്. ഇവളെ തമ്മാടിത്തരം പച്ചക്ക് കണ്ണോണ്ടാണ് കണ്ടു ആ മഹാപാവം, മനസ്സിലായോ? അതിലെന്താ ഉണ്ടായത് അറിയോ? ഇവളും അവനും പ്രശ്നമായി. ഇവളെന്ത് ചെയ്തു? പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇവള് നേരെ ഇവളുടെ വീട്ടിൽ കണ്ട് പോയി. അല്ലെങ്കിൽ അവളല്ലാന്ന് പറയട്ടെ, ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം. പിന്നെ ഇവളുടെ വീട്ടിൽ കണ്ട് പോയി, മറ്റേ കുട്ടികളെയും പെറുക്കിയെടുത്തതും കൊണ്ട് ഈ വീട്ടിൽ കണ്ട് പോയി. വീട്ടിൽ കണ്ട് പോയിട്ട് എന്ത് ചെയ്തു അറിയോ? ആ വീട്ടില് പിന്നെ ഇവള് ഇവളുടെ വീട്ടിലും ഈ ചങ്ങായി ഈ വീട്ടിലും ഈ കുട്ടികളെയും കൊണ്ട് ഈ മഹാപാവം ശരിക്കാണ് കുടുങ്ങി. അങ്ങനെ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇവള് വരുന്നുമില്ല, ഇവൻ ഇയാളുടെ ഫോൺ എടുക്കുന്നില്ല, പിന്നെ ഇയാൾക്ക് റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം കണ്ണോണ്ട് നമ്മളൊരു ആണ് കാണാൻ പറ്റാത്ത കാര്യം കണ്ടിക്കല്ലേ. ഈ ചങ്ങായി മാനസികമായിട്ട് മൊത്തമാണ് തകർന്നു. തകർന്നു എന്ന് മാത്രമല്ല, ഇവൻ എന്ത് ചെയ്തു? ഈ കുട്ടികൾക്കെങ്കിലും, ഈ കുട്ടികൾ ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞ ഈ കുട്ടികൾക്കെങ്കിലും ഒരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്വന്തം ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചതാ. ഏത്? ഇവള് വരാഞ്ഞിട്ട് ഇവള് ഇവളുടെ വീട്ടിലാണ് പോയിരുന്നു. ഇവള് തിരിച്ച് ഇവരുടെ വീട്ടിലേക്ക് വന്നില്ല. ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ ബുദ്ധിമുട്ടിലും എത്ര വലിയ പട്ടിണിയിലും ഒരുമിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാണ് ഇവൾക്ക് വേണ്ടിയിട്ട് ജീവനൊടുക്കി. അതൊന്നും ആരും കാണുന്നില്ല. എല്ലാവർക്കും ഇവള് ഇവളുടെ 5 മക്കളുടെ കഥ പറയാനേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഇതിന്റെ പിന്നിലുണ്ട്. അന്ന് ഈ ചങ്ങായി വിളിച്ച സമയത്ത്, ഈ കണ്ണുകൊണ്ട് കണ്ട തെറ്റും പുറത്തൊരു ആൾ വിളിച്ച സമയത്ത് ഇവൻ തെറ്റ് ചെയ്ത പോലെയാണ് ഇവള് ചെയ്തത്. എന്ത്? ഇവള് മറ്റേ ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞു.
ഞാൻ ഇങ്ങോട്ട് വരില്ല, എനിക്ക് നിങ്ങളോട് ജീവിക്കണ്ടെന്നാണ് പറഞ്ഞു. ഇത് കേട്ടോടുകൂടെ ഓനോട് പോയി തൂങ്ങി മരിച്ചു. അത്രയേ ഉള്ളൂ. അവൻ ആ ചങ്ങായിയുടെ മനക്കട്ടി, അവനോട് തൂങ്ങി മരിച്ചു. ആ തൂങ്ങി മരിച്ചിട്ട് അവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നവരും ഈ മറ്റേ എന്താ പറയാ ഈ കെട്ടയക്കുന്നവരും എല്ലാവരും ഇവളന്ന് തെറി വിളിച്ചിക്കണു. അറിയോ നിങ്ങക്ക്? ഇവളൊരു കല്ലുമ്മ കയറിയിട്ട് ഇതാ ഞാൻ അവളും കൂടി എന്റെ video കേൾക്കുകയാണെങ്കിൽ ഇതൊക്കെ കേട്ടോ. ഈ അവിടെ ഒരു കല്ലുമ്മ കയറി ഇരുന്നിട്ട് അങ്ങോട്ടും തിരിഞ്ഞിരുന്ന് കരയുന്നത് കണ്ടപ്പോ പല ആളുകളും വന്നിട്ട് നിനക്ക് സമാധാനമായില്ലേ, കഴിഞ്ഞില്ലേ, നിന്റെ എല്ലാതും കഴിഞ്ഞില്ലേ എന്നുള്ളത്. അപ്പൊ ഇന്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ മൂന്നാമത്തെ ദിവസം ഓള് ലൈവിൽ വന്നിക്കണു. ഓൾക്ക് എന്താ, ഓൻ പോയാ പോയി. അത് ചോദ്യം ചെയ്യാൻ വന്ന അവളുടെ ഭർത്താവ് വീട്ടുകാരെ ഇവളെങ്ങനെയൊക്കെ തകർക്കാൻ പറ്റിക്കണോ, അസഭ്യവാക്കും കൊണ്ടും എല്ലാ കഥകളും കൊണ്ടും ഇവളങ്ങോട്ട് മൂടി വെച്ചിരുന്നു. അന്നൊന്നും ഇവള് വിചാരിച്ചിട്ടില്ല ഉത്തമ ഒരു എര ഇവളുടെ മുമ്പിൽ വന്ന് പെടുന്നുള്ളത്. ഞാനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവളാര് കാരണം നന്നായോ അവൻ തന്നെ ഇവളുടെ യഥാർത്ഥ കാലം. അത്ര നിങ്ങളാണ്ട് ആലോചിച്ചാൽ മതി. ഞാനാണെന്ന് എനിക്ക് ഇവളുടെ ഒരു ക്രെഡിറ്റും വേണ്ട. ഞാൻ ഇവളുടെ ദ്രോഹിക്കാന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം അവളുടെ video ഒന്ന് കാണാൻ. എൻ്റെ കുഞ്ഞു മക്കളെ 2 വയസ്സോ 5 വയസ്സുള്ള മക്കളെ ഇവള് വേശിന്ന് വിളിച്ചിട്ട് അതിനകത്ത് മറ്റേ video പോസ്റ്റ് ചെയ്തിക്കണു. ഓളുടെ അയിമന്നോള് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് കാണണ്ട, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് സംസാരിക്കണ്ട. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞാൻ അവളുടെ പുറകെ തന്നെ പോവുകയാണെന്ന്. ഞാൻ പോകും, ഇനിയും പോകും. എൻ്റെ മക്കളെ, എൻ്റെ മറ്റേ ഭാര്യനെയും എൻ്റെ മാതാപിതാക്കളെയും ഇവള് പറഞ്ഞിക്കണു വെച്ചെങ്കിൽ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ പോകും. ഇവളെന്തേ പറഞ്ഞ പിന്നെ എൻ്റെ ഭാര്യക്ക് എൻ്റെ കൂട്ടുകാരന്മാര് മറ്റുള്ളവരൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് റീച്ച് ഉണ്ടാക്കുക. എടി ഇജ്ജ് റീച്ച് ഉണ്ടാക്കിയത് ഇജ്ജ് മറ്റേ തുണി അയച്ചതും ഇജ്ജ് കാണിച്ചു കൊടുത്തതും ഇല്ല വീഡിയോസ് ഇൻ്റെ അടുത്തുണ്ടടി, ഇൻ്റെ അടുത്തുണ്ട്. ഇജ്ജ് അങ്ങനെ ഒരു വീഡിയോസ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ച.
അപ്പോൾ നമ്മൾ ഷാജിദയുടെയും ഷെരീഫിൻ്റെയും ഏറ്റുമുട്ടൽ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അത് അവസാനിക്കില്ല. എങ്ങനെ അവസാനിക്കും? കാരണം അങ്ങനത്തെ വർത്താനാണ് ഷാജിത എന്ന് പറയുന്നവൾ ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞത് അല്ല. ആ രണ്ട് പിഞ്ചു മക്കൾക്കും അതുപോലെ അവൻ്റെ വൈഫിനും അവൻ്റെ ഉമ്മാക്കും ഉപ്പാക്കെല്ലാം അത്രയും തെറി പറഞ്ഞത്. കാരണം അത്രക്ക് സംസ്കാരമുണ്ട് ഷാജിദക്ക്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം shajitha അടങ്ങി. എന്തുകൊണ്ടാണ്? shareef ഇങ്ങനത്തെ ഓരോ തെളിവും കൊണ്ട് വരുന്നുണ്ട്. ഷെരീഫിൻ്റെ കയ്യിൽ നല്ല ഒറിജിനലായ തെളിവുണ്ട്. നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം ആവശ്യമുണ്ടോ, അനങ്ങാണ്ട് നിന്നൂടെ. കാരണം ഇതെല്ലാം കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാണ്ടിരിക്കും? അതുകൊണ്ട് രണ്ട് പറയണമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഈ video ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇതിൽ വ്യക്തമായിട്ട് shareef പറയുന്നുണ്ട് ഷാജിദാൻ്റെ ഭർത്താവ് എങ്ങനെ മരിച്ചെന്ന്. അവൾ വല്ല പറയുന്നത് എൻ്റെ കബീർക്കെന്നെ വിട്ടുപോയി, എൻ്റെ കബീർക്കെന്നെ വിട്ടുപോയി, എൻ്റെ 5 മക്കൾ യത്തീമായി എന്ന്. യത്തീമാക്കിയത് അവൾ തന്നെയാണെന്ന് shareef വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് ഈ ഷാജിദാന്റെ കൂടെ പറയുന്നുണ്ട്, അവൾക്ക് നല്ല പോസിറ്റീവായ ഇതെല്ലാം കൊടുത്തിട്ടും കമൻറ്റൊക്കെ കൊടുത്തിട്ട്. ഈ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ അറിയുന്നുണ്ട് ഈ shajitha ചെയ്ത തെറ്റെന്താണെന്ന്. പക്ഷേങ്കിൽ shareef അവളെ നാട്ടുകാരനാണ്. അവളെ നാട്ടുകാരനെ അറിയുന്ന പോലെ ഒരാൾക്കും അവളറിയാൻ പറ്റൂല. കാരണം അയൽവാസിയായാലും നാട്ടുകാരായാലും ആ നാട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രമേ അവളെ ആ നാട്ടിൽ താമസിക്കുന്നവരെ തെറ്റ് കണ്ടെത്താൻ പറ്റൂ. ആ തെറ്റാന്നിപ്പോൾ shareef കണ്ടെത്തിയിട്ട് ഷെരീഫിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഈ shajitha എന്ന് പറഞ്ഞവൾ. ഇതിനൊരു പഴഞ്ചൊല്ലുണ്ട്, അവനവന്റെ പല്ലിക്കുത്തി മറ്റുള്ളവരെ നാറ്റുക.